ഈ KERALA ത്തിലെ ക്രിസ്ത്യാനികളെ തവിട് കൊടുത്ത് മേടിച്ചതാണോ?
എന്തു പറ്റി?
അല്ല, ഇപ്പോൾ ഹസൻ പറയുന്നു ഈ വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് നടന്നാൽ KERALA ത്തിലെ പ്രവർത്തകർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ വെള്ളിയാഴ്ച മാറിയാൽ മിക്കവാറും ഞായറാഴ്ച വരും.
അല്ല, ഈ വെള്ളിയാഴ്ച എന്താ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവണില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ കാര്യം പറയണ്ടേ, എന്താണ് വെള്ളിയാഴ്ച ബുദ്ധിമുട്ട്?
പള്ളി മുസ്ലിങ്ങൾക്ക് ഉച്ചയ്ക്ക് പള്ളിയിൽ പോകണം.
അതാരും പറയുന്നില്ല. പൊക്കോ?
അപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യും? ഞായറാഴ്ച പള്ളിയിൽ പോകണ്ടേ?
അല്ല, അതല്ലാന്ന്. വെള്ളിയാഴ്ച മുസ്ലിങ്ങൾ പള്ളി പൊക്ക്, പള്ളി പോകാനായ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഉച്ചയ്ക്ക് പോയാൽ മതി.
ഒന്നുകിൽ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് വോട്ട് ചെയ്തിട്ട് പള്ളിയിൽ പോവുക, അല്ലെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വോട്ട് ചെയ്യുക. ഇവിടെ ഇതെന്തൊരു പുലിവാല്,
ഇത് KERALA ത്തിൽ മാത്രമാണല്ലോ ഇങ്ങനെ പറയുന്നത്.
എനിക്കറിയാൻ, ഇതെന്തൊരു ഭ്രാന്ത. എനിക്ക് ശരി, പള്ളി പള്ളി പോകുന്നതിന് ആരും തടസ്സം പറഞ്ഞില്ലല്ലോ, പള്ളി പൊക്കോന്നേ.
അപ്പോൾ എന്തിന്
എനിക്ക് എനിക്ക് ആ വെള്ളിയാഴ്ച മുടി വെട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് മാറ്റി വയ്ക്കാൻ പറ്റുമോ? ഒന്നുകിൽ വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് മുടി വെട്ടുക, അല്ലെങ്കിൽ വോട്ട് ചെയ്ത് വരുന്ന വഴിക്ക് മുടി വെട്ടുക. ഇതല്ലാതെ പിന്നെ മാർഗം എന്താ ഇതിന്?
ഇനി മുസ്ലിങ്ങൾക്ക് പള്ളി പോകാനാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ചെറിയ നേരം നേരമല്ലേ ഉള്ളൂ.
അത് ആ നേരത്ത് പൊക്കോന്ന്, അത് കഴിഞ്ഞിട്ട് വന്ന് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ അതിന് മുമ്പ് വോട്ട് ചെയ്യും. എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഏത് ദിവസം വെച്ച് കഴിഞ്ഞാലും. ഇപ്പം ഞാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ചോദിച്ചു, സാർ പത്തൊമ്പതാം തീയതി മാറ്റി വയ്ക്കാൻ പറ്റുമോ? അവർ പറഞ്ഞു പറ്റില്ല മോഹൻദാസ്, കാരണം ഇരുപതാം തീയതി പാവറട്ടി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥ തിരുനാൾ ഇരുപതാം തീയതിയാണ്. അത് ഫുൾ ഡേ പരിപാടിയാണ്. ഈ ഒരു നേരം പള്ളി പോയി നിസ്കരിക്കുന്ന പോലെ ഒന്നുമല്ല സംഗതി, ഫുൾ ഡേ ആണ്. സ്ഥലം പാവറട്ടിയാണ്, വിശുദ്ധ യൗസേപ്പ് പിതാവാണ്. അതൊരു പ്രശ്നമല്ലേ? എന്നാൽ ഇരുപത്തൊന്നാം തീയതി നോക്ക് സാറേ എന്ന് പറഞ്ഞു. ഇരുപത്തൊന്നാം തീയതി പ്രദോഷവ്രതം, ഹിന്ദുക്കൾ മുഴുവൻ വ്രതമെടുക്കുന്ന ദിവസമാണ്.
ആ പറ്റില്ല, നോമ്പ് പിടിക്കേണ്ട ദിവസം.
നോമ്പ് പിടിക്കുന്നു, ഓടിപ്പൊക്കൊണ്ട് പിടിക്കടാ എന്നിട്ടിങ്ങനെ പിടിച്ചു, ഒരു ആറ് മണിയാകുമ്പോഴേ വിടുകയുള്ളൂ ഇനി. അങ്ങനെ നോമ്പ് പിടിക്കുന്നു. ഇത് കൂടാതെ ചെങ്ങന്നൂർ പഴയ സുറിയാനിപ്പള്ളി ശ്രാദ്ധ പെരുന്നാൾ
ആ അത് ഉച്ചയ്ക്ക് മാറ്റിവെക്കാൻ പറ്റില്ല പറ്റില്ല.
മാറ്റി വയ്ക്കാൻ പറ്റും? ശ്രാദ്ധം മാറ്റി വയ്ക്കാൻ പറ്റുമോ? സുറിയാനിപ്പള്ളിയാണ്, പഴയ സുറിയാനിപ്പള്ളി. പുതിയതാണെങ്കിൽ പോട്ടെ എന്ന് വയ്ക്കായിരുന്നു. ഇത് വളരെ പുരാതനമായ. അപ്പോൾ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഇരുപത്തൊന്ന് പറ്റില്ല. ഇങ്ങനെ പുള്ളി നോക്കി ഓരോന്നോരോന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ബാക്കി പുള്ളി പറഞ്ഞു, ബാക്കി മോഹൻദാസ് കലണ്ടർ മനോരമ തന്നെ അതൊന്നെടുത്ത് നോക്കിയാൽ മതി. ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ വിശേഷ ദിവസങ്ങൾ മനോരമ ഇങ്ങനെ കലണ്ടറിൻ്റെ സൈഡിൽ ഇങ്ങനെ എഴുതി താഴെ വരെ പോയിട്ട് ബാക്കിയുള്ളതിന് ഒക്ടോബർ മാസം നോക്കുക.
തെരഞ്ഞെടുപ്പ് തൂക്കിയിട്ടിരിക്കുക,
ഏപ്രിലിലെ വിശേഷ ദിവസങ്ങൾ എഴുതാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഒക്ടോബർ മാസത്തിൻ്റെ സൈഡിലാണ് ഏപ്രിലിൻ്റെ ബാക്കി എഴുതിയിരിക്കുന്നത്.
പേജ് നോക്കുക.
അപ്പോൾ എന്തുമാത്രം വിശേഷ ദിവസങ്ങളുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇത് കൂടാതെ ഇയാൾ രണ്ട് മൂന്നെണ്ണേ പറഞ്ഞുള്ളൂ. ഞാൻ കലണ്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എത്ര പെരുന്നാൾ, ആയില്യം, ഉത്സവം, ഒന്നും പറയണ്ട, ചെറപ്പ്, പൂരം, താലപ്പൊലി.
അതൊന്നും പറഞ്ഞാൽ പറ്റും, അതൊക്കെ നിങ്ങളുടെയാണ്. ഇതിന് വേറെ കാര്യമുണ്ട്.
അല്ല, ഇത് ഫുൾ ഡേ ഇല്ലല്ലോ എന്നേ. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് പള്ളിയിൽ പോകണം, ഇതല്ലേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് നേരം വെളുത്താൽ പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ നേരെയില്ല.
അല്ല, ഗൾഫ് രാജ്യങ്ങളിൽ അല്ല ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ വെള്ളിയാഴ്ച അവധി ദിവസമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക.
ഭാഗവത സപ്താഹം. ഗൾഫ് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങളല്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ആര് പറഞ്ഞു ഗൾഫ് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങൾ? അവർ മോദിയുമായിട്ട് നല്ല കൂട്ടിലാണ്.
പിന്നെ
മോദിയുമായിട്ട് കൂട്ടുകൂടുന്നവൻ അവൻ എത്ര.
അപ്പോൾ പിന്നെ ഏതാണ് നിങ്ങളുടെ രാജ്യം?
ഞങ്ങളുടെ രാജ്യം ഒരു പ്രത്യേക ഖാലിഫ്, അത് വരാൻ പോകുന്നേ ഉള്ളൂ.
ആ, വരാനിരിക്കുന്നേ ഉള്ളൂ.
ആ, അതിനോടടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് സിറിയ.
ആ ആ ആ ആട് മേയ്ക്കാൻ പോകുന്ന സ്ഥലം. പക്ഷേ ടി ജി, നമുക്ക് ഗൗരവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മതത്തിൻ്റെ പേരിൽ KERALA ത്തിൽ മാത്രം, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടക്കുക, അവിടെ ആഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒന്നും നോക്കുന്നില്ല, KERALA ത്തിൽ മാത്രം ഇതിങ്ങനെ ആവശ്യപ്പെടുന്നത് എന്താ?
അത് ഞങ്ങളുടെ പരിപാടി KERALA ത്തിൽ ചിലവാകും എന്ന് കാണിക്കാൻ, ഞങ്ങളാണിവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് ജനങ്ങളെ അറിയിക്കാൻ, ബോധ്യപ്പെടുത്താൻ. ഇതാണ് ഞാനാണ് ആള് എന്ന് പറഞ്ഞത്.
ഈ കോൺ അതെ അതെ അത് ഈ കോൺഗ്രസ് പാർട്ടി എല്ലാ പ്രാവശ്യവും തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഈ ഹസനെയാണ് അധ്യക്ഷ സ്ഥാനത്ത് വെക്കുന്നത്. ഹസൻ മുമ്പൊരിക്കൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഹസൻ പങ്കെടുക്കുന്ന, അധ്യക്ഷൻ്റെ ചാർജുള്ള ഹസൻ പങ്കെടുക്കുന്ന യോഗത്തിൽ വന്ദേമാതരം പറഞ്ഞു. അത് പറ്റില്ല എന്നുള്ളി പറഞ്ഞു, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കോൺഗ്രസ്.
അത് സത്യമാണ്. അത് ഇപ്പോഴല്ല, കോൺഗ്രസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാത്മാഗാന്ധി ഇരിക്കുന്ന സ്റ്റേജിൽ വെച്ച് വന്ദേമാതരം പാടരുതെന്ന് പറഞ്ഞ് പാടിയില്ല. വിഷ്ണു ദിഗംബർ പാലുസ്കർ, അദ്ദേഹമാണ് ഈ വന്ദേമാതരത്തിൽ നമ്മളിപ്പോൾ കേൾക്കുന്ന ട്യൂൺ ഇട്ടത് അദ്ദേഹമാണ്. അദ്ദേഹമാണ് ഈ പാട്ട് പാടാനായിട്ട് വേദിയിൽ എണീറ്റ് നിന്നത്. അലി സഹോദരന്മാരെ ഇത് പാടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ ഇറങ്ങിപ്പോയി. പിന്നീട് കോൺഗ്രസിൻ്റെ ഒരു യോഗത്തിലും വന്ദേമാതരം പാടിയിട്ടില്ല.
അപ്പോൾ ഹസനാണ് ശരി.
ഹസനാണ് ശരി. കോൺഗ്രസിൻ്റെ പാരമ്പര്യം അതാണ്. മുസ്ലിങ്ങൾക്ക് കീഴടങ്ങി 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 ഏകദേശം മുസ്ലിമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കോൺഗ്രസ്സിലെ ആഭ്യന്തര വഴക്ക് തീർക്കുന്ന ആരാ? മുസ്ലിം ലീഗാണ്. കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളും കൂടിയിട്ടാണ് ഇവന്മാർ തമ്മിലുള്ള കച്ചറ തീർക്കുന്നത്. ആര്? സുധേ ഈ സുധാകരനും സതീശനും ഒക്കെ തമ്മിലുള്ള വഴക്ക്.
അല്ല, കുഴപ്പമില്ല. ഇപ്പം വലിയ നേതാവ് രാഹുൽ പറഞ്ഞ് ഹിന്ദു ധർമ്മത്തിലെ ശക്തിയെ നശിപ്പിക്കണം, അതാണ് ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ.
അത് ഏതെങ്കിലും ചാനലിൽ വാർത്തയായോ? അത് രാഹുൽ ഗാന്ധിയുടെ ശക്തി പരാമർശത്തെ വിമർശിച്ച് ബി ജെ പി ശക്തി പരാമർശം അങ്ങനെയൊന്നും അല്ല, നമ്മൾ കാണിച്ചതാണല്ലോ അത്.
ഇല്ല ഇല്ല,
ഹിന്ദു ധർമ്മത്തിനൊരു ശക്തിയുണ്ടെന്നും അതുമായിട്ടാണ് ഞാൻ ഏറ്റുമുട്ടുന്നതെന്നും ആണ് രാഹുൽ ഗാന്ധി. ഉസേ ഹം ലടുത്തേ ഹെ, യുദ്ധം ചെയ്യുകയാണ്.
അതെ അതെ.
ഇത് പറഞ്ഞിട്ട് ചാനലുകളത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഹിന്ദു സംഘടനകളൊക്കെ അത് തന്നെ തക്കമെന്ന് കണ്ടിട്ട് അവരും മിണ്ടിയില്ല.
അറിഞ്ഞില്ല, കേട്ടില്ല.
നമ്മളാണ് ചർച്ച ചെയ്തത് ആകെ.
അവസാനം ഇത് നെഞ്ചത്ത് വന്ന് കയറി കഴിയുമ്പോഴില്ല, ആരും ഉണ്ടാവില്ല ഹിന്ദുവിൻ്റെ, ഒരു മനുഷ്യനുണ്ടാവില്ല ഹിന്ദുവിനെ സഹായിക്കാൻ. എല്ലാവരും അപ്പുറം മിണ്ടാതിരിക്കുക, കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക, ഈ അവസ്ഥ. അതിനനുസരിച്ച് ഇവരുടെ അഹങ്കാരം കയറി കയറി വരുന്നു. മുസ്ലിം ഭൂരിപക്ഷ സമുദായം, ഞാനൊരു അഞ്ചാറ് മുസ്ലിങ്ങളോട് ചോദിച്ചു ഈ വെള്ളിയാഴ്ച വോട്ട് വെച്ചത്. അപ്പോൾ അവർ ഈ ഹസൻ്റെ നിലപാട്, സമസ്തയുടെ നിലപാടൊന്നും അവരറിഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു അതിലെന്താ സൗകര്യം, അതിപ്പോൾ ഇത് കഴി അത് ഉച്ചയ്ക്കല്ലേ, ഒന്ന് രാവിലെ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം വോട്ട് ചെയ്യും.
അതെ
ഇതിപ്പോഴൊന്നുമല്ല, എത്രയോ തവണ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഒന്നാണോ സുനിലെ?
അതെ,
ലോകസഭ, നിയമസഭ, പിന്നെ ഉപതെരഞ്ഞെടുപ്പ്, അങ്ങനെ ഒരു സാധനമുണ്ട്, ഉപതെരഞ്ഞെടുപ്പ്, പിന്നെ ത്രിതല പഞ്ചായത്ത്.
പഞ്ചായത്ത്.
ഈ കുന്തയെല്ലാം മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുക, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു അതങ്ങനെ നമ്മുടെ നടന്നുകൊണ്ടിരിക്കും, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ഇടയ്ക്കുന്ന അവിടെ കയറി വോട്ടും ചെയ്യും. ആളെങ്ങനെയുണ്ട്, ക്യൂ നീണ്ടതാണെങ്കിൽ പോവില്ല, കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് വിചാരിക്കും. ഈ ബൂത്തുകളൊക്കെ അടുത്തടുത്തല്ലേ ഇപ്പോൾ, സൈക്കിളിലോ സ്കൂട്ടറിലോ പോകുന്ന വഴിക്ക് അവിടെ എത്തി നോക്കി ഭയങ്കര ആളാണ്, നമുക്ക് പിന്നെ പോകാം. കുറേ കഴിയുമ്പോൾ നോക്കിയപ്പോൾ ആ വലിയ ആളൊന്നുമില്ല. മാത്രമല്ല ഇറങ്ങി വരുന്ന ആൾ പറയും ഇപ്പം ആൾ കുറവാണ് ചേട്ടാ, ഇപ്പോൾ പോയാലും ഇപ്പം ചെയ്യാമെന്ന്. ആ എന്നാൽ ശരി വാ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ വോട്ട്. ഈ ഹസനൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എനിക്കറിയാൻ പറ്റില്ല.
അല്ല, ഇത് പറഞ്ഞാൽ പത്തോട്ട് കൂടുതൽ കിട്ടുമെന്നായിരിക്കും ഹസൻ കരുതുന്നത്.
അതെ, ആ അതൊരു ടെക്നിക്കാണ് ഈ പാകിസ്ഥാനെ പൊക്കി പറയുക. കാരണം പാകിസ്ഥാനോട് ഇഷ്ടമുള്ള ഏതെങ്കിലും മുസ്ലിം ഉണ്ടെങ്കിൽ, അങ്ങനെ ആളില്ല, പക്ഷേ ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്.
എന്തിനു വേണ്ടെന്ന് നോക്കുന്നത്.
ഈ കളി കളിച്ചിട്ട് സാധാരണ മുസ്ലിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യാതെ ഉള്ള കാര്യം ഞാൻ പറയാം.
അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഹസൻ തന്നെ പറയുമായിരിക്കും വെള്ളിയാഴ്ച വേണം KERALA ത്തിലെ അവധിയെന്ന്.
ആ അത് അതൊക്കെ ആവശ്യപ്പെടും, അതൊക്കെ ചെയ്യും, എന്തും ചെയ്യുന്ന ഒരു ഒരു അവസ്ഥയിലാണ്. അത് ഹസൻ മാത്രമല്ല, നോക്കിക്കോ, രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഈ ആവശ്യം ഉന്നയിക്കും, വെള്ളിയാഴ്ച പാടില്ല.
ഇതുവരെ എന്ത് വൈകിയെന്ന് ആലോചിക്കുകയാണ്, ഇതുവരെ വന്നില്ല.
അത് ഇവർ വന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അവർക്കറിയാം സാധാരണ മുസ്ലിമിന് ഇത് വലിയൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സർവേ സത്യസന്ധമായ സർവേയാണ്. അഞ്ച് മുസ്ലിങ്ങളോട് ഞാൻ ചോദിച്ചു, എനിക്ക് പരിചയമുള്ളവരോട് വഴിയിൽ കണ്ടു. ഇത് ചോദിക്കാനായിട്ട് അവരെ അന്വേഷിച്ച് പോയൊന്നുമല്ല, വഴിയിൽ കാണുമല്ലോ, ഹലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈവെക്കും. അത് ഇവിടെ വന്ന് ഒരു കാര്യം ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ. എന്ത് കാര്യം? ശരി, രാവിലെ പോയി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് പോയി വോട്ട് ചെയ്ത്. ഇത് അങ്ങനെ എന്നോട് പറഞ്ഞു, എത്രയോ തവണ ഈ ചടങ്ങ് വെള്ളിയാഴ്ച വന്നിട്ടുണ്ട്. വേറൊരാളാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ സാറേ, സാർ ആലോചിച്ച് നോക്കൂ, ഈ ഒരു മാരണം മാത്രമാണോ? മാരണം എത്ര വരുന്നു ഇതിൻ്റെ പിന്നാലെ? ലോകസഭ കഴിയുമ്പം നിയമസഭ, നിയമസഭയിലൊരുത്തൻ ചത്തുപോയി എന്ന് പറഞ്ഞിട്ട് ഉപതെരഞ്ഞെടുപ്പ്, അതിൻ്റെ അയാളുടെ ഭാര്യ നിൽക്കുന്നു അല്ലെങ്കിൽ അമ്മായി നിൽക്കുന്നു എന്ന് പറഞ്ഞ് അവരെ എഴുന്നള്ളിച്ചുകൊണ്ട് പോക്ക്. ഈ ദുരിതം എപ്പോഴും ഉള്ളതല്ലേ? ഇത് വെള്ളിയാഴ്ച ആയാലും എന്താ, ശനിയാഴ്ച ആയാലും എന്താ?
ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ പറയും, കുർബ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം ക്രിസ്ത്യാനികൾ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നവരാണ്. അങ്ങനെയൊന്നുമല്ല. മുസ്ലിങ്ങളെന്താ എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്നവരാണ്? അങ്ങനെയൊന്നുമല്ല. സാധാരണ മനുഷ്യൻ ഇപ്പോൾ ഇതൊന്നും നോക്കാതെയാണ് ജീവിക്കുന്നത്.
അല്ല ടിജി, ഇപ്പോൾ ഈ പള്ളിയിൽ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ നട്ടപ്ര വെയിലാണ്. ആ സമയത്ത് ആരും വോട്ട് ചെയ്യാൻ പോവില്ല.
ആ അല്ല, ഈ ഇതിപ്പോൾ ഇതൊന്നും പ്രശ്നമല്ല, ഒരു സിഗ്നൽ വിടുക എന്നുള്ളതാണ്.
അതെ അതെ, കൂടെയാണ്.
ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ്. ഇപ്പോൾ സമസ്ത ഇലക്ഷൻ കമ്മീഷന് കത്തയച്ചു.
ലീഗ് പറഞ്ഞു കഴിഞ്ഞു,
സമസ്ത കത്തയച്ചു കഴിഞ്ഞപ്പോൾ ലീഗിനും ഒരു നമ്മളെന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ, അത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ടേക്കപ്പ് ചെയ്യും. എന്ത് ടേക്കപ്പ് ചെയ്യാൻ? ഇവർ ഡൽഹിയിൽ പോയി ആരറിയും, ഇവർ ആരും മൈൻഡ് ചെയ്യും? ഈ അമ്പാടിനെ ആലപ്പുഴയ്ക്ക് പോയ കഥ കേട്ടില്ലേ? ഇടയ്ക്കിങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാർന്നു ഇങ്ങനെ പറഞ്ഞു, അമ്പാടാ ഒന്ന് ആലപ്പുഴയ്ക്ക് പോകണമല്ലോ. കുറച്ച് കഴിഞ്ഞ് ഇവനെ കാണുന്നില്ല. എവിടെ?
പടം പോയി.
അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോയി കഴിഞ്ഞു. കുറേ കഴിഞ്ഞ് തിരിച്ചു വരുന്നു, വേർത്ത് കുളിച്ച് ഉച്ചയായപ്പോൾ. നീ എവിടെ പോയിരുന്നു? ആലപ്പുഴയ്ക്ക്. അത് എന്തിനു പോയി? അല്ല അതറിയാമല്ല, അമ്മാവനല്ലേ പറഞ്ഞു ആലപ്പുഴയ്ക്ക് പോകണമെന്ന്. ഞാൻ ആലപ്പുഴയ്ക്ക് പോയി തിരിച്ചു വന്നു. ഇതുപോലെ അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോയ പോലെ മുസ്ലിം ലീഗ് ഡൽഹി പോയിട്ട് തിരിച്ചു വരും. അല്ലാതെ ഒന്നുമില്ല ഇക്കാര്യത്തിൽ. ഇത് മുസ്ലിം ലീഗിനും അറിയാം, സാധാരണ മുസ്ലിങ്ങൾക്കും അറിയാം.
വെറുതെ ഒരു ബഹളം ഉണ്ടാക്കുക,
ആ ഇവരിപ്പോൾ ഈ പറയുന്നില്ലേ സി എ എക്ക് കുഞ്ഞാലിക്കുട്ടി വോട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്സഭയിൽ കുഞ്ഞാലിക്കുട്ടി അന്ന് ലോക്സഭാ മെമ്പറായിരുന്നു. സി എ എക്കെതിരായിട്ട് വോട്ട് ചെയ്തില്ല, അങ്ങേര് ഗൾഫിൽ ആരാണ്ട് കല്യാണത്തിന് പോയി. ഞാൻ അഭിനന്ദിക്കും കുഞ്ഞാലിക്കുട്ടിയെ. ആ ബഹളത്തിൽ കുഞ്ഞാലിക്കുട്ടി എതിരായിട്ട് വോട്ട് ചെയ്താലെന്താ, ചെയ്തില്ലെങ്കിൽ ആ എന്ത് സംഭവിക്കാനാണ്, എന്ത് സംഭവിക്കാനാണ്?
എന്ത് സംഭവിക്കാൻ?
അതുകൊണ്ട് പുള്ളി നോക്കിക്കഴിഞ്ഞപ്പോൾ സ്വന്തക്കാരൻ്റെ കല്യാണം ഗൾഫിൽ, അതിനെങ്കിലും പോകാം, അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കൈസഹായം ചെയ്യാൻ പറ്റും.
അതെ അതെ.
അതുകൊണ്ട് പുള്ളി കല്യാണത്തിന് പോയി. പ്രായോഗിക ബുദ്ധിയാണ് കുഞ്ഞാലിക്കുട്ടി. അല്ലാതെ ലോക്സഭയിലെ ആ ബഹളത്തിന് നമുക്ക് ഒരു വോട്ട്, മറ്റേയാൾ മുന്നൂറ്റമ്പത് വോട്ട് മേടിക്കും, ഈ ഒരു വോട്ട് കൊണ്ടാണോ ഇത് ജയിക്കാനും തോക്കാനും പോകുന്നത്? ഇത് സാധാരണ മുസ്ലിങ്ങൾക്ക്. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു ദോഷമുണ്ടായില്ല ഈ പ്രചരണമൊക്കെ. പിന്നെ അങ്ങനെ തിരിച്ചു വന്ന് വേങ്ങരയിൽ നിന്ന് അസംബ്ലിയിൽ കയറി എന്ത് ചെയ്ത് ഇവർ ഞൊട്ടിയ. ഈ വെറുതെ പറയുന്നതാണിത്. മുസ്ലിങ്ങൾ മുഴുവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നുമല്ല, സാധാരണ പോലെ.
പക്ഷേ അതിനകത്ത് അതിനകത്തൊരു അപകടമില്ലേ?
ആ
ഈ ഇവർക്ക് ടി ജി പറഞ്ഞ പോലെ ഈ മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷത്തിനും ഇതിലൊന്നും ഒരു താല്പര്യമില്ല. എന്നാൽ ഇങ്ങനെ ഈ ഹസനെ പോലെ ആളുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞ് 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 നമുക്ക് എന്തൊക്കെയോ സവിശേഷമായ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെയുള്ള ഒരു ക്ലാസ് ആണെന്നൊരു തോന്നൽ ഇവരിലുണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അത് കുഴപ്പമല്ലേ?
അതുണ്ടാക്കാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെ പെർമനൻ്റ്ലി ഒരു ക്ലാസ്സിനെ ഉണ്ടാക്കി അതിനെ മറ്റുള്ളവരുമായിട്ട് ഡിറ്റാച്ച് ചെയ്തൊരു വോട്ട് ബാങ്കാക്കി നിർത്തുക, അതാണ് അവരുടെ ലക്ഷ്യം. പത്ത് പേര് കൂടി എന്നോട് പറയുകയാണ്, മോഹൻദാസിന് തടി കൂടുതലാണല്ലോ കൂടുതലാണല്ലോ എന്ന് പത്ത് പേര് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നു എനിക്ക് തടി കൂടുതലാണ്.
അതെ അതെ.
ആകെ എല്ലും തോലുമേ ഉള്ളൂ. പക്ഷെ ഞാൻ തന്നെ വിചാരിക്കും കണ്ണാടിയിൽ നോക്കിയിട്ട് ഇച്ചിരി കൂടുതലാണ്.
ഒരു നേരം ആഹാരം കുറച്ചേക്കാം.
ഈ ഈ പരിപാടിയാണ് ഈ പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്.
അല്ല, അതൊരു വലിയ അപകടമല്ലേ?
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇയാളെ ഫർദർ പട്ടിണി കിട്ടും കൊന്നുകളയും.
ഒന്നാമത് നമ്മുടെ ഡെമോഗ്രാഫിയിൽ വലിയ വ്യത്യാസം വരുന്നു. ഒരു കൂട്ടർ കൂടുതൽ ശക്തരായി വരുന്ന ഒരു കൂട്ടർ ഞങ്ങൾക്ക് കൂടുതൽ സവിശേഷ അധികാരങ്ങളുണ്ട് എന്ന് ധരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വലിയ പാർട്ടികളായ കോൺഗ്രസും സി പി എമ്മും നിൽക്കുന്നു. ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ KERALA ത്തിലെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കില്ലേ?
പ്രതിസന്ധികൾ ഉണ്ടായി കഴിഞ്ഞു. അതവർ തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ കഷ്ടം. അവർ വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ.
ആർക്കും മനസ്സിലാവുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.